ആന്ധ്രാപ്രദേശിൽ ലുലു ഗ്രൂപ്പിന്റെ പദ്ധതികൾക്ക് ഔദ്യോഗിക തുടക്കമായി. വിശാഖപട്ടണത്ത് ആരംഭിച്ച CII partner സമ്മിറ്റിൽ വെച്ചാണ് ഇതു സംബന്ധിച്ച പ്രഖ്യാപനം Lulu Group chairman MA Yusuff Ali നടത്തിയത്. വിശാഖപട്ടണം Lulu Mall, വിജയവാഡ മല്ലവല്ലി ഭക്ഷ്യ സംസ്കരണ കയറ്റുമതി കേന്ദ്രം എന്നിവയ്ക്ക് പുറമെ റായലസീമയിൽ ലോജിസ്റ്റിക് ഹബ്ബും സ്ഥാപിക്കുന്നതിനുള്ള ധാരണാപത്രം Lulu Group chairman മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡുവിന് കൈമാറി. 3 വർഷത്തിനകം Lulu Mall പ്രവർത്തനം ആരംഭിക്കുമെന്ന് MA Yusuff Ali പറഞ്ഞു. ആന്ധ്രാപ്രദേശിലെ ഏറ്റവും വലിയ മാളുകളിലൊന്നാകും വിശാഖപട്ടണത്ത് ഒരുങ്ങുക. ഇതിലൂടെ 5000 പേർക്ക് നേരിട്ടും 12,000 പേർക്ക് പരോക്ഷമായും തൊഴിൽ ലഭിക്കും.
We confirm to complete our shopping mall project within a period of 3 years. Our project, once complete, will provide employment opportunities direct 5,000 people directly and 12,000 people indirectly. Our project will also attract national and international tourists in this sunrise state. Our food processing plant almost all completed, and in January 1st, our first shipment export is 100% export-oriented unit, mango pulp, guava pulp and spices. From January 1st, 2026, the first shipment we will flag off.
മികച്ച എക്സ്പീരിയൻസ് സെന്ററാണ് ലുലു മാളെന്നും സംസ്ഥാനത്ത് കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ പദ്ധതി വഴിയൊരുക്കുമെന്നും മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു അഭിപ്രായപ്പെട്ടു. കൊച്ചി ലുലു മാളിലെത്തിയപ്പോൾ ഇക്കാര്യങ്ങൾ താൻ തിരിച്ചറിഞ്ഞതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിശാഖപട്ടണത്തെ Lulu Mall ഒരു നവരത്ന മാൾ ആയിരിക്കുമെന്ന് ചന്ദ്രബാബു നായിഡു തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. ഇന്ത്യയിലെ ലുലുവിന്റെ ഒമ്പതാമത്തെ മാളാകും വിശാഖപട്ടണത്തേത്. ഭക്ഷ്യ സംസ്കരണ രംഗത്ത് ലുലുവിന്റേത് പോലുള്ള കൂടുതൽ പദ്ധതികൾ വരണമെന്നും ഇത്തരം പദ്ധതികളിലൂടെ കർഷകർക്ക് മികച്ച പിന്തുണ ലഭിക്കുന്നുവെന്നും മുഖ്യമന്ത്രി നായിഡു വ്യക്തമാക്കി. സംസ്ഥാനത്ത് IT മേഖലയിലും അടിസ്ഥാന സൗകര്യ രംഗത്തും വൻ നിക്ഷേപങ്ങൾ എത്തുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Lulu means it is a new experience. People are thinking it is only a shopping mall. It is not a shopping mall. It is the experience center to attract so many tourists also.
സർക്കാർ നയത്തിന്റെ ഭാഗമായി മികച്ച സൗകര്യങ്ങൾ ലുലുവിന് അദ്ദേഹം ഉറപ്പു നൽകിയിട്ടുണ്ട്. 2 ദിവസത്തെ സമ്മിറ്റിൽ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നായി 2000-ത്തിലധികം പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്.